ആ ആ വനമാല വന്നു. ഒരു ഒരു സാധനം പറിക്കാൻ പറ്റില്ല, അപ്പോഴത്തേക്ക് എന്നാന്ന് ചോദിച്ച് വന്നോണം.
അല്ല പിന്നെ പറിക്കുമ്പോ നോക്കണ്ടേ, കണ്ടോ വാള് പോലെ ഇരിക്കുന്നു വാളരിപ്പയർ.
അതെ, ഇതാണ് വാളരിപ്പയർ. ഉണ്ടോ, കറക്റ്റ് വാള് പോലെ ഇരുന്നേക്ക്.
ഇത് ശരിക്കും പറഞ്ഞാ ഇത് മൂത്തല്ലേ, ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
ആ അത് മൂത്ത് ഇത് വിത്ത് വർഷത്തിന് ഒന്ന് ഉണക്കാന്ന് ഓർത്താറ് പറിച്ചാ.
ആ വിത്തിന് വേണ്ടിയിട്ട് പറിച്ചല്ലേ. ഇതിനകത്ത് എത്ര വിത്ത് കാണൂടാ
ഇതിലുണ്ട് ഒരു പത്ത് പതിനഞ്ച് വിത്ത് എന്നാണേലും ഉണ്ട്.
ഇതിനകത്തല്ലേ? ഇത് ഉണക്കി ആ
പത്ത് വിത്ത് എന്നാലും ഉണ്ട്. ഉണക്കണം. അത് പൊളന്ന് കഴിഞ്ഞാൽ നല്ല വീതിക്കുള്ള ഈ കുമ്പളങ്ങ പോലത്തെ വിത്ത്
വിത്തുണ്ട്, അത് പറിച്ച് ഉണക്കി എടുത്തു. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ വിത്തിനകത്ത് അധികം കീടങ്ങളൊന്നും വരില്ല, കുറേ നാൾ ഇരുന്നോളൂ എന്ന്.
ഉണക്കി. ഇല്ല ഇല്ല ഇല്ല, വലിയ അസുഖങ്ങളും അല്ല പച്ചക്കറിയൊന്നും അല്ല.
വന്ന പച്ചക്കറിയല്ല ഇത്. കുറച്ചുകൂടെ വലിപ്പം വയ്ക്കും.
ഉണ്ടോ?
ഇത് വാളിൻ്റെ ഷേപ്പാണ് കത്തിപ്പയർ.
ഇത് വാളിൻ്റെ ഷേപ്പ് കാരണം ഈ വാളരി, പിന്നെ കത്തിപ്പയർ എന്നൊക്കെ പറയും, കത്തിയുടെ ഷേപ്പ് ആയതുകൊണ്ട്.
ആ കത്തിയുടെ ഷേപ്പ്. ഇത് ഇത് മൂത്തതാ, നമുക്ക് മൂക്കാത്താണെങ്കിൽ മെഴുക്കോട്ടി വെക്കാം, തോരൻ വെക്കാം, വ വളഞ്ഞു വരും.
അതെ അതെ, ഇതങ്ങനെ വളയില്ല, മൂക്കാത്താണ് ഇങ്ങനെ വളയ്ക്കുമ്പോൾ വളയും.
അല്ല ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വലിപ്പം വെക്കുമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പയറുണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് സുഖമായിട്ട് തോരൻ വെക്കാം, അല്ലെ മെഴുക്കോട്ടി വെക്കാം.
അതെ മതി. അതെ, ഇതൊക്കെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാമുണ്ട് ഇപ്പം.
ഇത് അത്രയാ.
ഉണ്ട്. ആ ഒരു ഒരു അഞ്ചാറെണ്ണൊക്കെ വെച്ച് ഒരു കിലോ കിട്ടും.
കാരണം അഞ്ചാറെണ്ണം വെച്ചാൽ കിട്ടും അല്ലേ, വെയിറ്റും ഉണ്ടല്ലോ.
ആ നല്ല വലിപ്പമുള്ളതാണേലും വെയിറ്റ് ഉള്ളതാണ്.
അപ്പോൾ അത് കാരണം ഇത് അടിപൊളി പയറാ കേട്ടോ. ഇത് മെഴുക്കോട്ടി വെച്ചാലും തോരൻ വെച്ചാലും ഒക്കെ സൂപ്പർ ടേസ്റ്റാണ്.
അതെ
പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും മൂക്കണ്ട, പച്ചയ്ക്ക് തന്നെ എടുത്തിട്ട് ചെറുതായിട്ട് അരിയണം, കനം കുറച്ച് അരിഞ്ഞിട്ട് നല്ല കടുകൊക്കെ പൊട്ടിച്ച് അങ്ങോട്ടിട്ട് മെഴുക്കോട്ടി ഉണ്ടാക്കാം.
അതെ
അതേപോലെ തന്നെ തോരനും വെക്കാം, പൊളി ടേസ്റ്റാണ്.
അതെ അതെ, എല്ലാവരും പറയും ഇങ്ങനെ ഒരു കയ്പ്പ് ചൊവയുണ്ടെന്നൊക്കെ പറയും. പക്ഷേ കയ്പ്പൊന്നുമില്ല കേട്ടോ.
അതിൻ്റെ നാരൊക്കെ കറക്റ്റായിട്ട് വലിച്ചെടുത്താൽ മതി.
അത് ആര് കളഞ്ഞിട്ട് പയറുണത്തണ പോലെ ബീൻസൊക്കെ അരിയണ പോലെ അരിഞ്ഞാൽ മതി, കൂട്ടി അരിഞ്ഞാൽ മതി.
ബീൻസൊക്കെ അരിയണ പോലെ അങ്ങ് അരിഞ്ഞ്, ആ ബീൻസ് ആണെങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ.
ആ ഒരു ഇത് ഉണ്ട്.
എല്ലാ പച്ചക്കറിക്കും അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ ഇതുണ്ട്.
പക്ഷെ ആ ടേസ്റ്റ് പച്ചക്കറി ഒന്നാമത്തെ കാര്യം ഇഷ്ടമില്ലാത്തവരാണ് കുറേ എക്സ്ക്യൂസസ് പറയുന്നത്.
അതെ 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 അതെ
കാരണം നോൺ വെജിനെ ഇഷ്ടപ്പെടുന്നവർക്കാണ് പച്ചക്കറി.
അതെ. പക്ഷെ ഇത് പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ മുള്ളൻവെള്ളരിയുടെ വീഡിയോ ചെയ്തു, അതൊക്കെ പിന്നെയും കയറി കുറച്ച് അസുഖങ്ങളൊക്കെ വരും.
ആ വരും
ഇത് നമ്മളെ നോക്കിയതോളം അങ്ങനെ പയറുവർഗ്ഗത്തിനാണ് പച്ചക്കറികളിലെ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരുന്നത്.
പയർ. ആ ശരിക്കും അസുഖങ്ങൾ വരുന്നത് ശരിയാ,
പക്ഷെ ഇതിനങ്ങനെ മറ്റേ ഇലപ്പുള്ളി രോഗമോ അല്ലെങ്കിൽ വേരുവാട്ടോ അങ്ങനെയുള്ള ഒരു രോഗങ്ങളും തന്നെ കാണുന്നില്ല.
മൂഞ്ഞയോ അങ്ങനെ. ഇത് നമ്മുടെ വള്ളിയല്ലേ?
വള്ളിയാണ്, കുറ്റിയാണ്, അതായത് ഒരാളി പൊക്കത്തിലൊക്കെ ഒത്തിരി പടർക്കില്ല, എന്നാൽ പടരും.
വള്ളി. ആ ആ പടരും, ആ
അങ്ങനെ ഒരു സ്റ്റേജ് രണ്ട് മൂന്ന് മീറ്ററൊക്കെ കയറും.
കയറും. ആ
അതായത് രണ്ടോ മൂന്നോ ചെടി ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഇതുണ്ടാവുകയും ചെയ്യും.
നമ്മളിവിടെ ഒരു നാല് ഇതുണ്ടാ വെച്ചേക്കുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇത്ര കൃത്യമായ അകലെ ഇട്ടിട്ട് ഒരു നാല് ചെടിയാണ് വെച്ചേക്കുന്നത്.
അതെ. പിന്നെ ഇതിൻ്റെ ഫ്ലവർ കാണാനും നല്ല രസമാണ്.
ഭയങ്കര രസമാണ് ശരിക്കും.
ആ അതെ, ഒരു ഒരു ശംഖുപുഷ്പത്തിൻ്റെ ഒരു കളർ ഏതാണ്ട് ഒരു ഷേപ്പ്.
അതിൻ്റെ ആ പൂവ് അതേ ഒരു വയലറ്റ് ഷെയ്ഡ് നിൽക്കണ കണ്ടപ്പോഴേ, ആ അത് നിൽക്കണ കാണുമ്പം നമുക്ക് നമ്മുടെ പഴയ പയറൊക്കെ കിളുത്ത് കഴിയുമ്പോഴത്തേക്ക് അതിൽ പൂ കുത്തി വരികയല്ലേ പണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ചെറുത് നടുമ്പോൾ.
അതെ അതെ
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നില്ല, അതുപോലെയാണ്.
അതെ ആ
പക്ഷേ ഇതിലിങ്ങനെ കൊല കുത്തിയാണ് ഉണ്ടാവുന്നത് പൂക്കളല്ലേ.
അതെ അതെ അതെ. ചിലപ്പോൾ ഒരെണ്ണത്തിന് രണ്ട് മൂന്നെണ്ണമൊക്കെ കാണും.
ആ ഞാനവിടെ തണ്ട് നോക്കിയപ്പോൾ അതിലിങ്ങനെ നിറയെ പൂക്കൾ കിടപ്പുണ്ട്. അതിൻ്റെ അതേ തന്നെ കായകൾ ഇങ്ങനെ കുറേ എണ്ണം ഒരുമിച്ചുണ്ടാവും.
ഉണ്ട്. അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് പച്ചക്കറിക്ക് യാതൊരുവിധ ക്ഷാമം ഉണ്ടായില്ല.
ഇല്ല ഇല്ല.
പിന്നെ പൊതുവേ പറയണത് ഇങ്ങനെയുള്ള ചെടികളൊക്കെ മഴ സമയത്ത് ചെറിയൊരു മഴ ഉള്ള സമയത്ത് വെക്കണം എന്നുള്ളതാണ്.
അതെ അതെ.
കാരണം പിടിച്ചു കിട്ടാൻ എളുപ്പമല്ലേ.
ആ
അപ്പോൾ അതുപോലെ വളം ചെയ്യണത് എങ്ങനെയാണ്? നമ്മൾ ജൈവമല്ലേ, ചാണകം ആ, ഒഴിക്കാറുണ്ട്.
വളം നമ്മളിവിടെ മറ്റേ തൊഴുത്തിലെ സ്ലറിയും മൂത്ര സ്ലറിയൊക്കെ ഒഴിക്കാറുള്ളൂ.
പിന്നെ വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇടുമോ?
ഭയങ്കര നമ്മൾ ആ കുറച്ചൊക്കെ പിന്നെ കോഴിവളമൊക്കെ ഇടാറുള്ളൂ. പക്ഷേ ഇതിന് കാര്യമായിട്ട് അസുഖങ്ങളൊന്നും വരാറില്ല, വേറെ മരുന്നുകളൊന്നും ചെയ്യാനായിട്ട്.
കോഴി വരാറില്ല. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ജൈവവളം മാത്രം ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ പച്ചക്കറി ഉപയോഗിക്കണം. നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ് ആണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി.
അതെ അതെ അതെ, എല്ലാത്തിനും വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമൊന്നുമില്ല.
നമ്മളെല്ലാ വീഡിയോയിലും പറയണതാണ് ജൈവവളമാണ് ഏറ്റവും. അതെ അതെ, വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല.
അതെ
കാരണം നമ്മളെല്ലാത്തിനും ജൈവവളം. അതേപോലെ തന്നെ ഇലയ്ക്ക് ഞാനിവിടെ നോക്കിയിട്ട് ഇലയ്ക്കൊന്നും അങ്ങനെ ഒരു കേടും കണ്ടിട്ടില്ല.
അതെ, ഇല്ല ഇല്ല. ആ
ഒരിലയ്ക്ക് പോലും പുഴുക്കുത്തോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല.
അതെ,
പിന്നെ ഇത് തോരൻ വെച്ച് മെഴുക്കോട്ടി വെച്ച് കഴിക്കാനൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാട്ടോ. പിന്നെ എല്ലാവരും പറയും ചെറിയ കയ്പ്, പക്ഷേ കയ്പൊന്നുമില്ല. ആ ഒരു മൂക്കുന്നതിന് മുമ്പുള്ള സമയത്ത് എടുത്താൽ മതി, അടിപൊളിയാണ്.
അതൊന്നുമില്ല അതൊന്നുമില്ല, മതി, കറക്റ്റാണ്.
നമ്മളിവിടെ ദേ ഇത്രയും ചോടാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ചോട്, അഞ്ച് അഞ്ച് ചോടേ വെച്ചിട്ടുള്ളൂ.
അതെ, എന്നാൽ ആ ആറ് ചോടുള്ളൂ, ആറ് അഞ്ച് ചോട്.
നമുക്ക് അത്യാവശ്യം ഇതിൽ നിന്ന് പച്ചക്കറികൾ ദേ ഇതിലൊക്കെ നിറയെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നിറയെ ഉണ്ടായി കിടപ്പുണ്ട്.
ഇതുണ്ട് ഏതാണ്ടൊരു ശംഖുപുഷ്പത്തിൻ്റെ ഒരു.
പൂവാണെങ്കിലും കായാണെങ്കിലും ഒക്കെ നിറയെ ഉണ്ടായി കിടപ്പുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ പൂ പോലെ ആ ഒരു ഇതിലാണ് കണ്ടത്.
അതെ അതെ,
ഇതിലൊക്കെ എവിടെ നോക്കിയാലും നിറയെ കായ്കളുണ്ട്.
പക്ഷേ ഈ കൊഴിഞ്ഞു പോയേക്കണ ആൺപൂവായിരിക്കും കേട്ടോ.
ആൺപൂവായിരിക്കും അല്ലേ?
ആൺപൂവായിരിക്കും, പെൺപൂവാണോ ഇരിക്കുന്നത്.
കാരണം ഇതിൻ്റെ പൂവ് ശ്രദ്ധിച്ചാലും അറിയാം, ഈ തണ്ടയിൽ ഇങ്ങനെ പൂവുണ്ടായിട്ട് അതിൻ്റെ ചോട്ടിൽ നിന്ന് ഇങ്ങനെ കായ്കൾ ഉണ്ടായി ഉണ്ടായി വരും.
ഇതുണ്ടോ, ഇത് ഇഷ്ടംപോലെ കായ പിടിച്ച പിടിച്ചിട്ടുണ്ട്
ആ നിറയെ ഉണ്ടാവും. ഇത് നമ്മൾ ഇതിനകത്ത് കോഴിവളം ഇട്ടിട്ടുണ്ടല്ലേ?
കോഴിയോടിട്ടാണ്.
കോഴിവളം ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് എന്താണ് എല്ലുപൊടിയോ പയർ ഇല കാണുമ്പോൾ അറിയാം.
ഇത് പയർവർഗ്ഗം തന്നെയാണ്. അത് കണ്ടോ, ഈ ഇല ആ പയറിൻ്റെ പോലെ മൂന്ന് ഇതായിട്ടായിരുന്നു.
പക്ഷെ തണ്ടിന് മാത്രമേ വ്യത്യാസമുള്ളൂ അല്ലേ?
അത് തണ്ട് വ്യത്യാസമുണ്ട്, പക്ഷെ കട്ടിയുണ്ട്.
തണ്ടിന് ഇച്ചിരി ബലം കൂടുതലാണ്, കട്ടി കൂടുതലാണ് ഇതിന്,
പയർ പെട്ടെന്ന് ഒടിയും. കാരണം ഇതൊരു കാര്യമുണ്ട്, തണ്ടിന് ബലം വേണം. കാരണം ഇത് വെയിറ്റുള്ള സാധനമാണ്,
വെയിറ്റുള്ള സാധനം. ആ അത് ശരിയാ. കായ ദേ ഇതൊക്കെ ദേ മൂത്ത് കിടക്കുന്ന കായാടാ.
തൂങ്ങി കിടക്കുകയും ചെയ്യണം, നിലത്ത് പടരുമല്ലോ. അതെ അതെ,
ഇതേ മൂക്കാത്തൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമ്മളിവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടോ മൂന്നോ ചുവടൊക്കെ വെച്ച് ഗ്രോ ബാഗിലും ഒക്കെ നടാൻ പറ്റും നമുക്കിത്. കാരണം ആ അതെ മൂത്തത് കറക്റ്റ് വിത്ത്.
ദേ ദേ ഇത് വിത്തായത് കണ്ടോ, കേട്ടോ, അത് പൊട്ടിക്കാൻ വേണ്ടി വലിയ പയറായതായിരിക്കും.
ആ ആ അതെ നോക്കി, ഇതാണ്.
കണ്ടോ, ഏതാണ്ട് ഒരു ചെറിയ ചക്കക്കുരു പോലെ
ആ കൊള്ളാം കണ്ടാ.
കണ്ടോ, ചക്കക്കുരു പോലെ ഇരിക്കും.
ഇത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ എത്ര നാളെടുക്കുമായിരിക്കും ഇത്?
ഈ സാധാരണ പയറൊക്കെ പോലെ തന്നെയാണ്.
അത്രയേ ഉള്ളൂ ഇത്.
ആ വലിയ താമസമൊന്നുമില്ല കായ്ക്കാൻ, പെട്ടെന്ന് കയറി വരികയും ചെയ്യും. ആ അതെ അതെ
ആ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നടാം. ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ ഗ്രോ ബാഗിൽ നടാം. ചെറുതായിട്ടൊരു വള്ളിച്ചെടി ആയതുകൊണ്ട് തന്നെ ചെറിയൊരു കമ്പൊക്കെ വെച്ചിട്ട് കയറൊക്കെ കെട്ടിക്കൊടുത്താൽ മതി, വള്ളി പടർന്ന് കയറിക്കോളും.
അതെ.
അപ്പോൾ അത്യാവശ്യത്തിന് നമുക്ക് പച്ചക്കറി ആവും. ഒരു തോരൻ വയ്ക്കാനും മെഴുക്കോട്ടി വയ്ക്കാനൊക്കെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിക്കായിട്ട് ഓടി കടയിലേക്ക് പോകേണ്ട കാര്യമില്ല,
ഇതൊക്കെ സിമ്പിള്. വലിയ ഇപ്പം നമ്മൾ ജോലിക്കാരാണെങ്കിലും തിരക്കില്ലാത്ത സമയത്ത് ചുമ്മാ ഒരു ഒരു ആ ഒരു ഗ്രോ ബാഗിലിട്ട് ഒരു കോലും കുത്തി ഒരു മുതലയിലൊക്കെ എല്ലാം വെച്ചാൽ ഉണ്ടായിക്കോളും.
തിരക്കില്ല. അതെ, ഒരു ഞായറാഴ്ച ദിവസമാണെങ്കിൽ അധികം കെയറിങ് വേണ്ട, അതാണ് വെച്ചാൽ മതി. കാരണം ഒരുപാട് കെയറിങ് വേണ്ട, ഒത്തിരി കെയറിങ്.
വേണ്ട വേണ്ട.
നമ്മൾ ഇടയ്ക്ക് നോക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക, നല്ല സൂര്യപ്രകാശം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
അതെ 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 അതെ.
കാരണം ഈ കായ്ക്കാണെങ്കിലും ഇവിടെ നിൽക്കുന്ന ഒരു കായിൽ പോലും ഒരു കേടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല, ഇലക്കാണേലും പുള്ളിയോ അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഇലയ്ക്കാണേലും പുള്ളിക്കുത്തോ മൂഞ്ഞോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അപ്പം അതുകൊണ്ട് അത്രയും രീതിയിലുള്ള, കാരണം അങ്ങനെയുള്ള ചെടികൾക്കാണ് നമ്മൾ പച്ചക്കറിക്കാണ് നമ്മൾ കൂടുതൽ കെയറിങ് കൊടുക്കേണ്ടത്.
അതെ.
ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി തോരൻ വയ്ക്കാം,
എനിക്ക് തോന്നുന്നു ഈ ചിലപ്പോൾ ഈ പച്ചക്കറികൾ തന്നെ ഏറ്റവും വലിയ ഫാമിലി ആയിരിക്കും പയറുവർഗ്ഗം.
പയറ് വർഗ്ഗം.
ആ എത്ര വെറൈറ്റി ആണെന്നറിയോ?
അതായത് ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഒത്തിരി വെറൈറ്റി ഉണ്ട്.
പയറാണ് മീറ്റർ പയർ, പതിനെട്ട് മണിയൻ, നാടൻ പയർ, അങ്ങനെ ഒത്തിരി വന്ന് അതായത് വള്ളിപ്പയർ തന്നെ ഒത്തിരി വെറൈറ്റികളുണ്ട്.
ആ ആ ഒത്തിരി വെറൈറ്റി ഉണ്ട്.
പയർ വർഗ്ഗം തന്നെ ഒത്തിരി വെറൈറ്റികളുണ്ട്. അതാണ്.
അതിൽ പെടുന്ന അമരപ്പയർ അങ്ങനെ എങ്ങാണ്ട്.
അതെ, അമരപ്പയർ, വാളരി, അങ്ങനെ പല ഐറ്റമുണ്ട്.
അപ്പം അതുപോലത്തെ ഒരു പയറാണ് നമ്മുടെ ഈ കത്തിപ്പയർ അല്ലെങ്കിൽ വാളരിപ്പയർ എന്ന് പറയുന്നത്.
ആ, അതേ വാളരിപ്പയർ. അതെ,
കാരണം ഇത് വാള് പോലെ ഇരിക്കുന്ന അല്ലെ കത്തി പോലെ ഇരിക്കുന്ന ആ ഒരു ഇതാണ്.
ചെറുതാണെങ്കിൽ കത്തി, വലുതാണെങ്കിൽ വാള്. ഉം.
ഇതൊരു രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ഫാമിലിക്ക് സുഖമായിട്ട് തോരൻ വയ്ക്കാം, മെഴുക്കോട്ടി വയ്ക്കാം, അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്.
ആ, മതി മതി, ധാരാളം.
അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ വിത്തുകൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വിത്തുകൾ വീട്ടിൽ കുഴിച്ച് വെക്കാം. നമ്മൾ പിന്നെയും പിന്നെയും പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്കാണെങ്കിലും നമ്മൾ ഈ പുറത്തുനിന്ന് വരുന്ന പച്ചക്കറികളാണ് കൂടുതലും വാങ്ങിക്കുന്നത്.
അതെ
വാങ്ങിക്കാൻ നിവർത്തിയില്ല, അതൊരു കാര്യം. അത് കാരണം വിഷം അടിച്ച് പച്ചക്കറികളായിരിക്കും ഏറ്റവും കൂടുതൽ. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ നിവർത്തികേട് കൊണ്ട് നമ്മൾ വാങ്ങി കഴിക്കുന്നതാണ്. അപ്പം നമുക്കിങ്ങനെ ചെറിയ ചെറിയ വീട്ടിലെ അടുക്കളത്തോട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ, ഇത്ര ചെറിയൊരു ഏരിയയിലാണ് നമ്മൾ നട്ടേക്കുന്നത്.
അതെ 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 ഇത് കണ്ടോ, ഇത്ര ഏരിയയിലല്ലേ നട്ടിട്ടുള്ളൂ. അപ്പോൾ പല കളത്തിൽ നമ്മുടെ പല പല സാധനങ്ങളാണ്.
ഇതുപോലും വേണ്ട, കാരണം ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ അതിൽ തന്നെ സുഖമായിട്ട് നടാൻ പറ്റും.
അപ്പോൾ
ഒരു രണ്ട് ചോട് വെച്ചാൽ മതി, സുഖമായിട്ട് ഒരു ഫാമിലിക്ക്, നമ്മുടെ ന്യൂക്ലിയർ ഫാമിലിക്ക് സുഖമായിട്ടുണ്ടാക്കി
അതെ, ഒരു പത്ത് ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ ഓരോ ഗ്രോ ബാഗിലും ഓരോ ഐറ്റം വെച്ചാൽ ആ വീട്ടിലേക്കുള്ള സാധനമായി.
ഓരോ ഐറ്റം വെച്ചാൽ മതി. ഇപ്പം മറ്റേ ചെറിയ കുപ്പിക്കകത്ത് വരെ ചീരയൊക്കെ നട്ട് നടുന്നുണ്ട്, വേസ്റ്റ് ബോട്ടിലൊക്കെ, അത് വേസ്റ്റ് ആകാൻ.
അവരെ ചീര ചേടുന്നുണ്ട്, മിനറൽ വാട്ടറിൻ്റെ വേസ്റ്റ് ബോട്ടിലൊക്കെ തിരിച്ച് വെച്ച് ചെയ്യാം. അതെ
അപ്പം അങ്ങനെ നമുക്ക് ഒരുപാട് രീതികളിൽ പരീക്ഷിക്കാവുന്നതാണ്.
അതെ അതെ
വീട്ടിലിരിക്കുന്ന പിള്ള കുട്ടികൾക്കാണെങ്കിലും നമ്മുടെ വീട്ടമ്മമാർക്കാണെങ്കിലും ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മളിവിടെ ഈ പയർ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്ന കണ്ടപ്പോഴും നമ്മളിവിടെ ഉപയോഗിക്കാറുണ്ട്, നമ്മുടെ സ്റ്റാഫ് ക്യാൻറ്റീനിലേക്കും ഒക്കെ നമ്മൾ തോരൻ വെക്കാനും ഒക്കെ എടുക്കാറുണ്ട് ഈ പയർ. അപ്പം അത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം തോന്നി.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്ത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരെണ്ണം കിട്ടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ വീട്ടിലൊക്കെ കുഴിച്ച് വയ്ക്കണം കേട്ടോ.
കൃഷി ചെയ്യുക.
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നതായിരിക്കും.